വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എന്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കരമായിട്ട് ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഇതാവശ്യമില്ലാതെ എന്റെ അടുത്ത് ആ, വല്ല കൊഞ്ചാനോ കുഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്.
തന്റെ ഫോട്ടോഷൂട്ട് വീഡിയോയിൽ നിന്നും ഗ്ലാമറസ് ആയിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രചരിച്ചവർക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി നടി പാർവതി ആർ കൃഷ്ണ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത വീഡിയോ പങ്കുവച്ച പേജുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി പറയുന്നുണ്ട്. കൂടാതെ ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്ത ചാനൽ താൻ ഇടപെട്ട് പൂട്ടിച്ചെന്നും പാർവതി പറയുന്നു. വളരെ പ്രധാനപ്പെട്ടതും വിഷമിച്ചതുമായ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാണ് വിഷയത്തിൽ പ്രതികരണവുമായി പാർവതി ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയത്. വളരെ ഗൗരവതരമായതും വിഷമമുണ്ടാക്കിയതുമായ കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാളാണ് താൻ. കഴിഞ്ഞ ദിവസം ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും ക്ലീവേജോ നേവലോ വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. അത് താൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണെന്നാണ് പാർവതി പറയുന്നത്. എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ഈ ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scenes യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിലെ ഏതോ ഒരു വൈഡ് ഷോട്ടിൽ എന്റെ നേവൽ കാണാവുന്നത് പോലെ ആകുന്നുണ്ടായിരുന്നു. ആ വൈഡ് ഷോട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് സൂം ചെയ്ത് ഈ സീൻ രോമാഞ്ചം എന്നു പേരുള്ള മീഡിയ അവരുടെ ചാനലിലും അത് കട്ട് ചെയ്ത് മറ്റൊരുപാട് പേജസിലും ഇടുകയുണ്ടായി.
ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവേ നിങ്ങൾക്കറിയാം, ഞാൻ ആ, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ, അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ആ, ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എന്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കരമായിട്ട് ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു. അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു.
ഇന്ന് അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ചാനൽ പൂട്ടിക്കെട്ടി പോയിരിക്കുകയാണ്. എന്റെ പേരിലുള്ള വീഡിയോസ് ആവശ്യമില്ലാതെ മ്യൂസിക്കും ചേർത്ത് പ്രചരിക്കുന്നത് ഇഷ്ടമല്ലെന്നും പാർവതി പറയുന്നു. ആ വീഡിയോ ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരികയോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടി താൻ ചെയ്തിരിക്കും. ആവശ്യമില്ലാതെ കൊഞ്ചാനോ കുഴയാനോ തന്റെ അടുത്ത് വന്നാൽ വായിലുള്ള പച്ച തെറി കേൾക്കും.
ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എൻ്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കുഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ബാക്കിയുള്ളവർ എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരിക്കുന്നതെന്ന് തനിക്കറിയില്ല. എന്നാൽ തന്റെ വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി തന്നെ വാങ്ങിക്കുമെന്നും പാർവതി പറയുന്നു. എന്നാൽ ഇത് ഭീഷണിയൊന്നുമില്ല, തന്റെ വ്യക്തി സ്വാതന്ത്ര്യം വച്ച് പറയുന്നതാണ്. താൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നും വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല, നിയമപരമായി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്നവന്റെ അക്കൗണ്ട് പോയതെന്നും പാർവതി പറയുന്നു. ബാക്കിയുള്ളവരുടെ അക്കൗണ്ടുകൾ കളയാനുള്ള പരിപാടികളും ചെയ്തിരിക്കും. എന്ത് രോമാഞ്ചമാണെങ്കിലും കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ തന്നെ സാധനങ്ങളിട്ടാൽ പണി കിട്ടുമെന്നാണ് പാർവതി പറയുന്നത്.
എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല, ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവൻ്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എൻ്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും.